ബാർലി എന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബാർലി ഇട്ട് വെള്ളവും നമ്മൾ കുടിക്കാറുണ്ട്. ദിവസവും കുറഞ്ഞത് 3 ഗ്ലാസ് ബാർലി വെള്ളം കുടിച്ചാൽ അവിശ്വസനീയമായ ഫലമാണ് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നത്. ബാർലി വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആരോഗ്യ ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ബാർലി. ഇത് മാത്രമല്ല, നല്ലൊരു മൃതസഞ്ജീവനി കൂടിയാണിത്. ഇരുമ്പ്, മഗ്നീഷ്യം, സെലേനിയം എന്നിവ കൊണ്ട് സമ്പുഷ്ടമാണ് ബാർലി. കുറച്ച് കലോറി മാത്രമുള്ള ഇതിന്റെ സവിശേഷത തടി കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു സംശയം കൂടാതെ ബാർലി ഉപയോഗിക്കാം. പണ്ടുകാലത്ത് ബാർലി ഉപയോഗിച്ചിരുന്നു. എന്നാൽ അത് തടി കുറയ്ക്കാൻ വേണ്ടിയായിരുന്നില്ല. ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ് ബാർലിയിലുള്ളത്. പല രോഗങ്ങളെയും വേരോടെ ഇല്ലാതാക്കാൻ ബാർലിക്ക് കഴിയും. ബാർലിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിനെ പുറന്തള്ളുന്ന കാര്യത്തിൽ ബാർലി ഒന്നാമനാണ്. ബാർലി വെള്ളം കുടിക്കുന്നത് മൂത്രനാളി വഴി ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നുണ്ട്. ബാർലി വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു എന്നതാണ്. കാൽസ്യം, കോപ്പർ, ഇരുമ്പ് തുടങ്ങിയവയെല്ലാം ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രക്തധമനികളെ ശുദ്ധീകരിക്കാനും ഇത് സഹായിക്കുന്നു. രക്തധമനിയിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും രക്തയോട്ടം സുഗമമാക്കാനും ബാർലി വെള്ളം സഹായിക്കുന്നുണ്ട്. ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മൂത്രാശയത്തിലെ അണുബാധ. എന്നാൽ ബാർലി വെള്ളം കുടിക്കുന്നത് മൂത്രാശയത്തിലെ അണുബാധയെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. പ്രായഭേദമന്യേ എല്ലാവർക്കും ബാർലി വെള്ളം കുടിക്കാവുന്നതാണ്. കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങൾ എന്നേക്കുമായി ഇല്ലാതാക്കാനും ബാർലി വെള്ളം ഉത്തമമാണ്. ഇന്നത്തെ മാറിയ ഭക്ഷണ രീതിയിൽ മറ്റൊരു പ്രധാന പ്രശ്നമാണ് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. നാരുകളാൽ സമ്പുഷ്ടമായ ബാർലി അതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിന് ഉത്തമമാണ്. ബാർലി വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഡയേറിയ, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കും. അമിതഭാരം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരുപാട് പേർ ഇന്നുണ്ട്. എന്നാൽ അമിതഭാരം ഇല്ലാതാക്കാൻ ബാർലി വെള്ളം കൊണ്ട് സാധിക്കുന്നതാണ്. ബീറ്റാ ഗ്ലൂക്കാൻ ഫൈബർ കൊണ്ട് സമ്പുഷ്ടമാണ് ബാർലി. ഇത് വിശപ്പിനെ കുറയ്ക്കാൻ മാത്രമല്ല, കലോറി കുറവാണെന്നതും കൊഴുപ്പിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് ബാർലിക്കുണ്ടെന്നതിന്റെ തെളിവാണ്. ബാർലിയുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് കൊളസ്ട്രോൾ കുറയ്ക്കും എന്നത്. ബാർലി വെള്ളം കുടിക്കുന്നതിലൂടെ ബീറ്റാ ഗ്ലൂക്കാൻസ് ആണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്. മാത്രമല്ല, ഇത് ആഹാരത്തിൽ നിന്നും ചീത്ത കൊളസ്ട്രോൾ വലിച്ചെടുക്കുന്ന പ്രക്രിയയെ നിഷ്പ്രയാസം ഇല്ലാതാക്കുന്നു. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരിക്കും. കാരണം ബാർലി വെള്ളം ആഹാരത്തിൽ നിന്നും ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്ന പ്രക്രിയ സാവധാനമാക്കാനും ബാർലി വെള്ളം കുടിക്കുന്നത് വഴി ഇൻസുലിൻ എടുക്കുന്നവർക്ക് അതിന്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇനി ബാർലി വെള്ളം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 1/4 കപ്പ് ബാർലി, 4 കപ്പ് വെള്ളം, അല്പം ഉപ്പ്, അല്പം തേൻ, അല്പം നാരങ്ങ വെള്ളം എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. നന്നായി കഴുകിയ ശേഷം ബാർലി 4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. വെള്ളം കളഞ്ഞതിനു ശേഷം 4 ഗ്ലാസ് വെള്ളം ബാർലിയിൽ ഒഴിച്ച് അല്പം ഉപ്പുമിട്ട് അരമണിക്കൂർ തിളപ്പിക്കാം. ശേഷം വാങ്ങിവെച്ച് ആവശ്യമെങ്കിൽ നാരങ്ങാ നീരും തേനും ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതുമാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബാർലി മൂത്രശങ്ക വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ദിവസവും 6 ഗ്ലാസിൽ കൂടുതൽ ഇത് കഴിക്കാൻ പാടില്ല. മാത്രമല്ല, താല്പര്യാർത്ഥം ബാർലിയിൽ കറുവപ്പട്ട, ഇഞ്ചി, ജീരകം എന്നിവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിന് വളരെ ഉത്തമവുമായിരിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.